ഇസ്രായേലുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൊക്കെ തന്നെ വന്നുകൊണ്ടിരിക്കുന്നു. ഇസ്രായേലിന്റെ തലസ്ഥാന നഗരിയായിട്ടുള്ള tel അവീവില് ഒരു ചാവേർ ആക്രമണം നടന്നിരിക്കുന്നു. ഒരു 50ഓളം വയസ്സ് പ്രായമുള്ള ഒരു വ്യക്തിയാണ് തൻ്റെ കയ്യിലുള്ള ബാഗിലെ വസ്തു പൊട്ടിത്തെറിച്ചുകൊണ്ടാണ് ചാവേർ ആക്രമണം നടന്നിട്ടുള്ളത്. ഈ ഒരു വാർത്ത അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെയൊക്കെ വന്നുകൊണ്ടിരിക്കുമ്പോൾ സുബോധമുള്ള സകല ആളുകളും തിരിച്ചറിയുക, നീതിക്കൊപ്പം നിൽക്കുന്ന ഇസ്രായേൽ എന്ന രാജ്യത്തെ വീണ്ടും ദൈവം രക്ഷിച്ചു എന്നുള്ള വാർത്ത തന്നെയാണ് നമ്മളിപ്പോഴും കേൾക്കുന്നത്. കാരണം ഈ ഒരു ചാവേർ ആക്രമണം നടത്തിയ വ്യക്തിയല്ലാതെ മറ്റൊരാൾ പോലും കൊല്ലപ്പെട്ടിട്ടില്ല. ഇസ്രായേലിലെ ഒരാൾ പോലും കൊല്ലപ്പെട്ടിട്ടില്ല. അതേസമയം അടുത്തുള്ളൊരു ഇലക്ട്രിക് സൈക്കിളിൽ സഞ്ചരിക്കുന്നൊരു വ്യക്തിക്ക് ചെറിയൊരു പരിക്ക് പറ്റി എന്നുള്ളതും അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെയൊക്കെ തന്നെ നമ്മൾ കേട്ടോണ്ടിരിക്കുന്നു. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്ക്, ഇത് വളരെ ലേറ്റസ്റ്റ് ആയിട്ട് വന്നിട്ടുള്ളൊരു വാർത്തയാ. സ്വയം വരിക, എന്നിട്ട് പൊട്ടിത്തെറിക്കുക. ഇത് അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൊക്കെ തന്നെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ഇത് ഈ പറയുന്ന ഹമാസ് ആണോ അല്ലെങ്കിൽ ഹിസ്ബുള്ളയാണോ ഹൂത്തിയാണോ ഇറാനാണോ ഒന്നൊന്നും തന്നെ സ്ഥിരീകരിച്ചിട്ടില്ല. ഇസ്രായേൽ അതുമായി ബന്ധപ്പെട്ട് അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. വളരെ ലേറ്റസ്റ്റ് ആയിട്ട് നടന്നിട്ടുള്ള വിഷയമാണ് ഇതൊക്കെ. അന്വേഷണത്തിൽ ഇറാനൊക്കെയാണ് അല്ലെങ്കിൽ ഇറാന്റെ ഒരു പൗരനാണ് എന്നൊക്കെ തെളിഞ്ഞാൽ ഇറാന്റെ വെടി തീരും എന്നുള്ളത് തന്നെയാ നമ്മളൊക്കെ തന്നെ തിരിച്ചറിയേണ്ടത്. നിങ്ങളൊന്ന് ചിന്തിക്കൂ, സ്വയം വരിക, പൊട്ടിത്തെറിക്കുക. എവിടെയാ പൊട്ടിത്തെറിക്കുന്നത്? സാധാരണക്കാർ ജീവിതം മുന്നോട്ട് പോകുന്ന ഒരു സ്ഥലത്തേക്ക് വരിക, എന്നിട്ട് സ്വയം പൊട്ടിത്തെറിക്കുക, സകലതും നശിപ്പിക്കുക. ഇതിനൊക്കെയാണോ ഇവിടെയുള്ള കുറെ ആളുകൾ പോരാട്ടമാണ്, പോരാളികളാണ് ഈ പറയുന്ന ഹിസ്ബുള്ളയും ഹൂത്തിയും ഹമാസൊക്കെ പോരാളികൾ എന്നാ പറയുന്നത്. ലോകത്ത് എവിടെയാണ് പോരാളികൾ ഒളിവ് ജീവിതത്തിൽ അതേപോലെ തന്നെ സ്വന്തം ജനതയെ മറയാക്കി പിടിച്ചിട്ടുള്ളത്? സ്വന്തം ജനതയെ മറയാക്കി പിടിക്കുന്നവർ എങ്ങനെയാണ് പോരാളികളാവുക? അതേപോലെ തന്നെ സാധാരണക്കാരെ കൂട്ടക്കൊല നടത്താൻ ഇതുപോലെ സ്വയം വന്ന് പൊട്ടിത്തെറിക്കുന്നവരൊക്കെ എങ്ങനെയാ പോരാളികളാവുക? ഇവിടെ ഒരുപാട് ആളുകൾ പറയുന്നുണ്ട് ഹമാസ് പോരാളികളാണ്. അവരോടൊക്കെ സകല ആളുകളോടും, ഇതൊക്കെ പിന്തുണയ്ക്കുന്ന സകല ആളുകളോടും പറയാനുള്ളത്, ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ഭീകര സംഘടനകളിലെ പ്രധാനപ്പെട്ട ഒരു 3 ഭീകരവാദ സംഘടനകൾ മാത്രമാണ് ഈ പറയുന്ന ഹൂത്തി, ഹമാസ്, ഹിസ്ബുള്ള എന്നുള്ളത് സകല ആളുകളും തിരിച്ചറിയണം. അതേസമയം ഇസ്രായേലിന്റെ പോരാട്ടം എങ്ങനെയാ നടത്തുന്നത്? നമ്മൾ കഴിഞ്ഞ ദിവസം ലേറ്റസ്റ്റ് ആയിട്ട് നടന്ന് നമ്മൾ ചർച്ച ചെയ്തു. തെക്കൻ ലെബനനിലേക്ക് കയറിയിട്ട് അവിടെയുള്ള ഹിസ്ബുള്ളയുടെ ഈ ആയുധ ഡിപ്പോയൊക്കെയാണ് തകർത്ത് തരിപ്പണമാക്കിയിട്ടുള്ളത്. അതിന് കാവൽ നിൽക്കുന്ന ഭീകരരെയാണ് തകർത്ത് തരിപ്പണമാക്കിയിട്ടുള്ളത്. അതേപോലെ തന്നെ ഹിസ്ബുള്ള എന്ന ഭീകര സംഘടനയുടെ പ്രധാനപ്പെട്ട മേധാവി, സീനിയർ മേധാവിയൊക്കെ ഫുഹദ് ശുക്ർ, ഇങ്ങനെ ഓരോ ഭീകരവാദികളെയാണ് തീർക്കുന്നത്, സാധാരണക്കാരെയല്ല. അതേപോലെ തന്നെ ഹമാസ് എന്ന ഭീകര സംഘടനയുടെ മേധാവി ഇസ്മായിൽ ഹനിയെ പോയിട്ട് കൊലപ്പെടുത്തുക. അതൊക്കെയാണ് ഒരു പോരാട്ടം, പോരാളികൾ എന്നൊക്കെ പറയുന്നത്. ആരാണോ ഭീകര പ്രവർത്തനത്തിന് നേതൃത്വം കൊടുക്കുന്നത്, ആ നേതൃത്വം കൊടുത്തവരെ ഇല്ലാതാക്കുക എന്നുള്ളതാണ് യഥാർത്ഥ പോരാട്ടവും യഥാർത്ഥ പോരാളികൾ എന്നുള്ളതൊക്കെ സുബോധമുള്ള സകല ആളുകൾക്കും വളരെ ലളിതമായിട്ട് തന്നെ മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. ഇതുപോലെ പൊട്ടിത്തെറികൾ നമ്മൾ എത്ര കാലമായിട്ട് കേൾക്കുന്നു. നമുക്കൊക്കെ ഇസ്രായേലിനൊപ്പമല്ലാതെ ആർക്കൊപ്പമാണ് നിൽക്കാൻ സാധിക്കുക? ലോകത്ത് സമാധാനമാഗ്രഹിക്കുന്ന ജാതി മതഭേദമന്യേ സകല ആളുകളും ഇസ്രായേലിനൊപ്പം തന്നെ നിൽക്കണം. കാരണം നിങ്ങൾ ഇതൊന്ന് ചിന്തിച്ചു നോക്കൂ, നമ്മളൊക്കെ തന്നെ മറ്റേതെങ്കിലും ഒരു പ്രധാനപ്പെട്ട നഗരത്തിലേക്ക് എങ്ങനെയാ ധൈര്യത്തിലൊരു യാത്ര പോവുക? എങ്ങനെയാ ഒരു വിമാനത്തിൽ യാത്ര പോവുക? എങ്ങനെയാണ് ഒരു റെയിൽവേ സ്റ്റേഷനിലേക്ക് പോവുക? കാരണം ഈ ഭീകരവാദികള് ആളുകൾ കൂടുന്ന ഒരു സ്ഥലത്തേക്ക് വന്നിട്ട് സ്വയം അങ്ങ് പൊട്ടിത്തെറിക്കുക. ഈ ഒരു അവസ്ഥയിൽ നമ്മളെ പോലെയുള്ള ആളുകളൊക്കെ ഒരു പ്രധാനപ്പെട്ട നഗരത്തിലേക്ക് എങ്ങനെയാണ് ഒന്ന് യാത്ര ചെയ്യുക? അപ്പൊ ഈ ഭീകരവാദ സംഘടനകള് ലോകത്ത് നിന്ന് ഇല്ലാതായാലേ നമുക്ക് പോലും സമാധാനത്തില് ഏതെങ്കിലും പ്രധാനപ്പെട്ട നഗരങ്ങളിലൂടെ സഞ്ചരിക്കാൻ, യാത്ര ചെയ്യാനൊക്കെ സാധിക്കൂ എന്നുള്ളത് ഇവിടെയുള്ള ഓരോ ആളുകളും ചിന്തിക്കേണ്ടതാണ്. അതുകൊണ്ടാ പറയുന്നത്, ജാതി മതഭേദമന്യേ ലോക സമാധാനത്തിനു വേണ്ടി പോരാടുന്ന ഇസ്രായേലിനൊപ്പം തന്നെയാണ് നിൽക്കേണ്ടത് എന്ന്. ഇത്തരം ആളുകൾ എത്ര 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 സ്ഥലങ്ങളിൽ പൊട്ടിത്തെറിക്കുക, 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 സ്വയം വരിക, പൊട്ടിത്തെറിക്കുക. ഇതെത്രയായി? ഒക്ടോബർ 7-നൊരു വലിയൊരു ആക്രമണം നടന്നതുകൊണ്ടാ ഇതുപോലെ പൊട്ടിത്തെറിക്കാൻ വരുന്ന ഒരാൾക്ക് പോലും മറ്റാരും കൊല്ലപ്പെടുന്ന ഒരു വാർത്തയൊന്നും ഇതുവരെ പുറത്തു വന്നിട്ടില്ല. അതേസമയം ഒക്ടോബർ 7-ന് 1200-ലധികം ആളുകളെ കൊല്ലപ്പെട്ടത് കൊണ്ട് മാത്രമായി ഇസ്രായേൽ സഹികെട്ടിട്ട് സകലതിനെയും നശിപ്പിക്കാൻ തുനിഞ്ഞിറങ്ങിയിട്ടുള്ളത്. അവിടെയും സാധാരണക്കാരെ ഇസ്രായേൽ ഒരിക്കൽ പോലും ലക്ഷ്യം വെച്ചിട്ടില്ല. അതേസമയം എന്തുകൊണ്ട് ഗാസയിൽ സാധാരണക്കാർ കൊല്ലപ്പെടുന്നു? ഉത്തരം വളരെ ലളിതമാണ്. ഈ സാധാരണ ഇവർ ഈ പൊട്ടിത്തെറിക്കാൻ വരുന്ന അതേ ശൈലിയിൽ ഇവർ ഒളിച്ചു നിൽക്കുകയും ഹോസ്പിറ്റല്, സ്കൂളുകൾ ഇതുപോലെയുള്ള സ്ഥലങ്ങൾ എടുക്കുക, എന്നിട്ട് അവിടെ പെരിച്ചായിയെ പോലെ മാളമുണ്ടാക്കുക, എന്നിട്ട് അവിടെ നിന്ന് ഭീകരാക്രമണങ്ങൾ നടത്തുക, വലിയ വെടിവെപ്പുകൾ നടത്തുക. അപ്പൊ അവിടേക്ക് ആ ഭീകരരെ ലക്ഷ്യം വെച്ചുള്ള ആക്രമണത്തിൽ ഈ ഹമാസ് കാരണം തന്നെയാ ഈ ഗാസയിലൊക്കെയുള്ള സാധാരണക്കാരൊക്കെ കൊല്ലപ്പെട്ടത് എന്നുള്ളതിലൊക്കെ ഒരു തർക്കവുമില്ലാത്ത വിഷയ. ഇവിടെയൊക്കെ ഒരുപാട് ആളുകൾ ഹമാസ് പോരാളികളാണ് ഗാസയിലെ പാവപ്പെട്ടവരെന്ന് അവരോടൊക്കെ യഥാർത്ഥത്തിൽ ആത്മാർത്ഥതയോട് കൂടിയിട്ടാണ് ഇവിടെയുള്ള ആളുകൾ പറയുന്നത് എങ്കിൽ നിങ്ങളൊക്കെ ഉയർത്തേണ്ട ഒരൊറ്റ പ്ലാക്കാർഡ് എന്ന് പറയുന്നത് ഈ ഗാസയിലെ സാധാരണക്കാർക്ക് സംരക്ഷണം കൊടുക്കൂ, അതിന് ഹമാസിന് നേരെ പ്ലാക്കാർഡ് ഉയർത്തിയിട്ട് ഇസ്രായേൽ ഈ ബന്ദികളെ വിട്ടുകൊടുക്കൂ, ഗാസയെ രക്ഷിക്കൂ എന്ന പ്ലാക്കാർഡുകളാ ഉയർത്തേണ്ടത്. അല്ലാതെ ഇസ്രായേലിനെതിരെ പാശ്ചാത്യ രാജ്യങ്ങൾക്കെതിരെ ഒന്നും അല്ല ഇവിടെ യഥാർത്ഥത്തിൽ പ്രതിഷേധങ്ങളും പ്ലാക്കാർഡുകളൊക്കെ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ ക്യാമ്പയിനൊന്നും നടത്തേണ്ടത്. യഥാർത്ഥത്തിൽ നടത്തേണ്ടത് ഹമാസിനെതിരെയാ. ഇസ്രായേലിന്റെ പൗരന്മാരെ ബന്ദികളാക്കിയവരെ തിരിച്ചു കൊടുക്കൂ അവരെ, എന്നിട്ട് ഗാസയിലെ സാധാരണക്കാരെയും ഒക്കെ രക്ഷിക്കൂ എന്നാണ് വിളിച്ചു പറയേണ്ടത്. ഇസ്രായേലിലെ സാധാരണക്കാർ, ആ ബന്ദികളാക്കിയ ആളുകൾക്കും വേണ്ടിയിട്ട് മനുഷ്യത്വമുള്ള ഓരോ ആളുകളും എന്തുകൊണ്ടാണ് ഇവിടെ ശബ്ദിക്കാത്തത്? ഇവിടെ ഈ പറയുന്ന ഗാസ മാത്രമേ, ഈ പാലസ്തീൻ മാത്രമേ ആളുകൾ കാണുന്നുള്ളൂ. ഒരിക്കലും ഇസ്രായേലിന്റെ ബന്ദികളെ, ഇസ്രായേലി പൗരന്മാരെ ഹമാസ് പിടിച്ചു കൊണ്ടുപോയതിനെ കുറിച്ച് ഇവിടെ ഒരു സാംസ്കാരിക നായകര് എന്ന് പറയുന്ന ഒരാൾ പോലും ശബ്ദിക്കുന്നത് നമ്മൾ ആരും തന്നെ കാണുന്നില്ല. ഈ ഹമാസികള് ഇസ്രായേലി പൗരന്മാരെ വിട്ടുകൊടുത്താൽ, ബന്ദികളാക്കി വെച്ചവരെ വിട്ടുകൊടുത്താൽ ഈ യുദ്ധം എന്നോ അവസാനിക്കുമെന്നുള്ളത് നമുക്കൊക്കെ തന്നെ അറിയുന്ന, അതിവിടെയുള്ള സകല ആളുകൾക്കും അറിയാവുന്നതുമാ. പക്ഷേ അവർക്കൊക്കെ കൃത്യമായ രാഷ്ട്രീയ ലക്ഷ്യമുണ്ടായതുകൊണ്ട് അവർ ഇവിടെയും പ്രതിഷേധവും ചർച്ചയൊക്കെ ആയിട്ട് പോകുന്നു. അവിടെയാണെങ്കിൽ ഒരുപാട് ആളുകൾ പൊട്ടിത്തെറിച്ച് അവർക്ക് ജീവിതമാർഗം ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കും. കാരണം വേറൊരു പണിയും ഈ ഹമാസ് ആളുകൾക്കൊന്നും തന്നെ അറിയില്ലല്ലോ. കാരണം ഈ യുദ്ധം നിന്ന് കഴിഞ്ഞാൽ അവർ പട്ടിണിയിലാവും. അപ്പൊ ഈ പറയുന്ന സാധാരണക്കാരെ കാലാകാലവും കൊലക്ക് കൊടുക്കാൻ ഹമാസ് എന്നും നിലനിൽക്കുമെന്നുള്ളതൊക്കെ ഒന്ന് ഇവിടെയുള്ള ആളുകളെങ്കിലും ഒന്ന് തിരിച്ചറിയുക.